ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തിരണ്ടി മീൻ കൊണ്ട് വറുത്തരച്ച് കറി വെക്കാം. വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണിത് കേട്ടോ. നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്കൊന്ന് പോകാം. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു അരമുറി തേങ്ങ ചിരവിയെടുത്ത് ചൂടായ പാനിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്കൊരു ആറ് ചുവന്നുള്ളി ചുളയും ഒരു ഏഴ് അല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇതിട്ട് കൊടുത്ത് നമുക്ക് തീ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ഈ തേങ്ങ നന്നായിട്ട് മൊരിഞ്ഞ് വരും. നന്നായി മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആക്കി കൊടുക്കാം. നന്നായി ഫ്രൈ ആക്കി കൊടുക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇതുപോലെ ഒരു കളറായിട്ട് വരും. ഞാൻ ഇതുപോലെ ഒരു കളറായി കഴിഞ്ഞാലാണ് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. തേങ്ങ മുഴുവനായിട്ട് ഞാൻ ബ്രൗൺ കളറാക്കാറില്ല, ഒരു മീഡിയം ലെവലിൽ എടുക്കാറാണ് പതിവ്. ഇങ്ങനെ ചെയ്യുമ്പോൾ കറിക്ക് വളരെ രുചി കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യൂ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അതിനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്കൊരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളകാണ് കേട്ടോ ഇത്, അതുകൊണ്ട് രണ്ട് രണ്ടര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, ചെറിയ ടീസ്പൂണാണ്. ഈ ഒരു ടീസ്പൂണിൽ തന്നെ നമുക്കൊരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മുളകിൻ്റെയും മല്ലിയുടെയും ഒക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു മൺചട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ ഓയിലാണോ വെളിച്ചെണ്ണയാണോ ഉള്ളതെങ്കിൽ ചട്ടി ചൂടായതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു ആറേഴ് അല്ലി ചുവന്നുള്ളി ചുള അരിഞ്ഞതും വെളുത്തുള്ളി അല്ലി നടു കീറിയതും നമുക്കിതിലേക്കിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് പച്ചമുളക് ഒരു മൂന്നെണ്ണം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കടലാസ് മുളകായതിനാൽ ഒരു ആറെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട് നടു പൊളിച്ചിട്ടിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തന്നെ മിക്സാക്കി കൊടുക്കാം. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകുമെല്ലാം നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടണം. ആ വിധത്തിൽ വേണം നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാൻ. എന്നിട്ട് നമുക്കിതൊന്ന് തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. നമ്മുടെ വറുത്ത് മാറ്റിവെച്ച നമ്മുടെ ചൂടാറിയ നമ്മുടെ തേങ്ങ നമുക്കിതിലേക്കിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അരക്കാൻ ആവശ്യമായ വെള്ളം നമുക്കിതിലൊഴിച്ച് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി മൂത്ത് വന്ന നമ്മുടെ വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് ഇവയിലേക്ക് നമുക്ക് ഈ തേങ്ങ അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ചുകൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ടര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇനി വേണ്ടത് പുളിയാണ്. നിങ്ങളുടെ കയ്യിൽ പുളിയാണോ ഉള്ളതെങ്കിൽ നിങ്ങൾക്കത് ചേർക്കാം. അതല്ല കുടംപുളിയാണെങ്കിൽ ഒരു മൂന്നാല് അല്ലി ഇതുപോലെ ചൂടുവെള്ളത്തിൽ ഒരു അരമണിക്കൂർ ഇട്ട് വെച്ചതിന് ശേഷം അത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് അതും കൂടി ഇതിലേക്കിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കറി അടുപ്പിലേക്ക് വെച്ച് തീ ഓൺ ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് തിള വന്ന് തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. തീ ഹൈ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാനൊരു തവി വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നന്നായിട്ട് തിളക്കും. നന്നായിട്ട് തിളച്ച് വന്നാൽ നമ്മുടെ ഈ തിരണ്ടി മീൻ കഴുകി ക്ലീൻ ചെയ്ത് മുറിച്ചെടുത്ത് മാറ്റി വെച്ചതാണിത്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തിരണ്ടി മീൻ നല്ല വലിപ്പമുള്ളതിനാൽ ഉള്ളതാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതാണ് ഇതുപോലെയുള്ള കഷ്ണങ്ങൾ. തിരണ്ടി മീൻ നന്നാക്കിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇത് ചെറിയ തിരണ്ടി മീനും വലിയ തിരണ്ടി മീനെല്ലാം ഉണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങളുടെ കയ്യിൽ കിട്ടിയതെങ്കിൽ അത് ഇതുപോലെ മുറിച്ച് ക്ലീൻ ചെയ്ത് കറിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് തവി വെച്ച് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കറി ഇവിടെ നന്നായി തിളക്കട്ടെ. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം കറിയിലെ വെളിച്ചെണ്ണയെല്ലാം ഇങ്ങനെ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി നമുക്ക് ഓഫാക്കി കൊടുക്കാം. കണ്ടില്ലേ, കറിയിലെ വെളിച്ചെണ്ണമെല്ലാം നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വളരെ രുചികരമായ ഒരു കറി തന്നെ നമുക്കിവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. Thank you for watching.